Hello dears, welcome back to Lachusdesigns. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനായിട്ടാണ്. അതുപോലെ തന്നെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഓഫറിലുമാണ്. ഇന്ന് മുതൽ നമ്മുടെ വീഡിയോസിന്, ഇന്ന് മുതൽ എല്ലാത്തിനും ഉണ്ടോയെന്ന് ഞാൻ അറിയില്ല, എന്തായാലും ഉള്ള വീഡിയോസിന് ഞാൻ മെൻഷൻ ചെയ്തേക്കാം. ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും കൊണ്ടുവരിക. ഒരുപാട് പേർക്കൊരു വിഷമമുണ്ട്, നമ്മളിങ്ങനെ ഓഫറിന് വന്നിട്ട് പിന്നെ ഷിപ്പിംഗ് ചാർജും കൂടി മേടിക്കുന്നല്ലോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ എന്ന് തന്നെ പറയാം. ഇന്നത്തെ നമ്മുടെ ഈ ചുരിദാറുകൾ വാങ്ങുവാൻ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം മതി. അതായത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇതുപോലത്തെ ചുരിദാറുകൾ നിങ്ങളുടെ വീട്ടിലെത്തും. അത് അടിപൊളി കിടുക്കാച്ച ചുരിദാറുകളുമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മുടെ വീഡിയോയ്ക്ക് കമന്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ വീഡിയോസ് ഷെയർ ചെയ്യുക, കമന്റ് ഇടുക, ഫോളോ ചെയ്യുക. ഇൻസ്റ്റയിലാണെങ്കിലും പേജ് ഫോളോ ചെയ്ത് നമ്മുടെ നമ്മുടെ റീൽസിൻ്റെ ഒക്കെ താഴെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള, അതും ഭയങ്കര തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ്. അതായത് ഒരു കണ്ടു കഴിഞ്ഞാൽ ഹാൻഡ് എംബ്രോയിഡറി അല്ലെന്ന് ആരും പറയില്ല, അത്രയും ഭംഗിയായിട്ടുള്ള ഒരു വർക്കിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള collection. Same colour santoon bottom. Dupatta വരുന്നത് ഇതുപോലെ സോഫ്റ്റ് കോട്ടണിൽ ഫുള്ളി സീക്വൻസ്ഡ് വർക്കായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ദുപ്പട്ട ആണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിലും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. അപ്പൊ നല്ല ഹൈറ്റ് ഉള്ള ആളുകൾക്കും ഇത് തയ്ക്കാൻ പറ്റും. ഒരു ത്രീ എക്സലോ ഫോർ എക്സലോ ഒക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. അതിലും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് പീച്ച് കളറാണ്. അതിലും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല നല്ല കളറുകളാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല വൈഡായിട്ടോ നമുക്ക് ചെറുതായിട്ടോ എങ്ങനെ വേണേലും നമുക്ക് നെക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഇച്ചിരി ഇറങ്ങിയാണെങ്കിൽ പോലും ഈ ഒരു വർക്കിൽ നല്ല റൗണ്ട് നെക്ക് ഒക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. വീനൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെയൊക്കെ ഒരു രീതിയിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് four double nine with free ship. Variety ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ഒരു പിസ്ത ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക്, നല്ല രസമില്ലേ, നല്ല ഭംഗിയുള്ളൊരു കളറല്ലേ. അതിലെ ആ വർക്കുകൾ വന്നപ്പോൾ കണ്ടോ, നല്ല രസമുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. പല കളറിൽ മൾട്ടിപ്പിൾ കളേഴ്സിലാണ് ഈ ഒരു വർക്കെല്ലാം വന്നിരിക്കുന്നത്. ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും സിമ്പിൾ ആയിട്ട് തന്നെ ഇതിനിടയ്ക്കൂടെ കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട മുമ്പേ കാണിച്ചതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട ഇങ്ങനെ വരും. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ്. അതിലോട്ടും അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഈ വർക്കാണ് കേട്ടോ ഈ ചുരിദാറിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഡെയിലി യൂസുകാർക്കൊക്കെ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ ഒരിടത്തും കിട്ടത്തില്ല ഈ ഒരു ചുരിദാർ ഫ്രീ ഷിപ്പിങ്ങിൽ. അത്രയും നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻ.
ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ലാവണ്ടർ ഷെയ്ഡാണ്. അതിലും ദാ അതുപോലെ തന്നെ ആ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയല്ലേ? എല്ലാത്തിനും നല്ല ഭംഗിയാ, നല്ല ഭംഗിയാന്ന് ഞാൻ തന്നെ പറയുന്നു. പക്ഷെ അത്രയും ഭംഗിയായതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്, നല്ല ഗോൾഡൻ കളർ കേട്ടോ. അതിലോട്ട് എന്താ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിൽ ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്ന ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് തന്നെ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളർ ആട്ടോ. ഇതുവരെ നമ്മൾ കാണിച്ചിട്ടില്ലാത്തൊരു കളറാണെന്ന് എനിക്ക് തോന്നുന്നു. നല്ല രസമുള്ള ഒരു കളർ. അതിലും ദേ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് four double nine with free shipping. ഇതും അതേ ഗ്രീനിന്റെ ഒരു വെറൈറ്റി ആയിട്ടൊരു കളറാണ്. അതിലോട്ടും ദാ ഇതുപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയിൽ ഫുൾ ഇങ്ങനെ ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടണിൽ തന്നെ ഫുൾ എംബ്രോയിഡറി വർക്കുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഗോൾഡൻ യെല്ലോയിൽ വരുന്ന നെക്സ്റ്റ് വർക്കാണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഫുൾ എംബ്രോയിഡറി വർക്കുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ ഒരു ഓഷ്യൻ ബ്ലൂ ആണ്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെയും ദുപ്പട്ട വരുന്നത് ഫുൾ എംബ്രോയിഡേഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് four double nine with free shipping. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. അതും അതേ ഒരു dark green shade, mehndi green എന്ന് പറയാം കേട്ടോ. ആ ഒരു കളറാണ് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇനി വരുന്നത് നെക്സ്റ്റ് കളറും നെക്സ്റ്റ് വർക്കും ആണ്. നല്ലൊരു ലൈറ്റ് പീച്ച് കളറിൽ ഇതാ നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്ക്, നല്ല രസമുള്ള ഒരു വർക്കാണ്. നല്ല വൈഡ് ആയിട്ട് തന്നെ നമുക്ക് റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു collection. Same colour santoon bottom. Dupatta വരുന്ന സോഫ്റ്റ് കോട്ടണിൽ സീക്വൻസ് വർക്ക് ആയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് four double nine with free ship. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. അതിലോട്ടും ദാ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല dark green shade, bottle green ആണ്. അതിലോട്ട് എന്താ ഒരു വയലറ്റ് ഷെയ്ഡും ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള കളർ വർക്കാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ കളറിൽ ഇതാ ഇതുപോലെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡാണ്. ഇതിലോട്ട് ഇതാ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ ഇതെല്ലാം വന്നിരിക്കുന്നത്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിങ്ങനെ വരും. ഇതിന്റെയും റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. എന്താ പറയാ, നേവി ബ്ലൂ ആണ്. അതിലോട്ട് എന്താ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് four double nine. Light peach കളറിലെ നെക്സ്റ്റ് വർക്കാണ് വരുന്നത്. ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ നല്ല രസമുള്ളൊരു വർക്കുമായിട്ട് ഈ ഒരു വർക്ക് ഈ ഒരു കളറിലോട്ട് വരുമ്പോൾ എന്ത് രസമാണെന്ന് നോക്കിയേ. കാരണം ഈ ഒരു മൾട്ടി കളറിലെ, അതായത് ഒരു കോൺട്രാസ്റ്റ് കളറിലാണ് ഈ ഒരു എംബ്രോയിഡറി വർക്ക് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ചുരിദാറുകൾക്കെല്ലാം ഇത്രയും ഭംഗി ഉണ്ടാവുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ദുപ്പട്ട നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ വീഡിയോയിൽ വ്യത്യാസം തോന്നാം. പക്ഷേ നമ്മൾ നേരി കാണുമ്പോൾ ഇതിനൊരു വ്യത്യാസമില്ല. കാരണം വീഡിയോ കാണുമ്പോൾ ഈ ഒരു സോഫ്റ്റ് ബോട്ടം പിന്നെ ചെറിയൊരു വ്യത്യാസം തോന്നാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞാണേ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗോൾഡൻ യെല്ലോയിൽ ഇതാ ഇതുപോലെ വർക്ക് വരുന്നു. Same colour sand on bottom. Dupatta വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കാരണം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറിൽ അത്രയും ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു അവസരം എല്ലാവരും വിനിയോഗിക്കണം. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്തോളാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.